Guys, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു experiment വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഈ വീഡിയോ കാണുന്ന പോലെ ചെയ്ത് നോക്കിയാൽ എന്താ നടക്കുന്നത് നമുക്ക് നോക്കാം. ഈ വീഡിയോ കാണുന്ന പോലെയാണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഗൈസ്, ഇതിങ്ങനെ പൊങ്ങി ഉയരുമെന്നാണ് ഇവര് പറയുന്നത്. അപ്പൊ നമുക്കും ചെയ്ത് നോക്കാം. അപ്പൊ ഇതിന് വേണ്ടത് എന്താണ്? ഒരു തീപ്പെട്ടിയുടെ പെട്ടിയും കുറച്ച് കൊള്ളികളും ഒരു മാസ്കുമാണ് ഗൈസ്. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കാം ഗൈസ്. ഫസ്റ്റ് ഒരു ഊട്ട ഇടണം. ഞങ്ങൾ ഓൾറെഡി ഊട്ട ഇട്ട് വെച്ചേക്കുക. ഇനി ഇതിന്റെ നടുക്കോട്ടൊരു ഇത് വെച്ചേക്കണം. എന്നിട്ട് ഇതിനെ ഇത് അടയ്ക്കാം ഗൈസ്. നാലെണ്ണം എടുക്കണം കൊള്ളി.
ഇതെന്തിനാ കാണിക്കുന്നത്? നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നത് പോലെ കാണിക്കണ്ടേ?
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
വീഡിയോ എടുക്കുവാണ്
അല്ല, അത് കുഴപ്പമില്ല. എടി, ഇതെങ്ങനെയാണ്? പൊക്ക, അത് പൊക്ക.
ഗൈസ്. സ്വന്തമായിട്ട് ചെയ്യുന്ന പോലെ കാണിക്കണം നമ്മുടെ അമ്മ പറഞ്ഞ് ഗൈസ്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ വെക്കുന്നു. നിൽക്കും തോന്നുന്നു. ഇനി ഇത് നാല് സൈഡിലോട്ട് വെക്കണം. അയ്യോ, ഇങ്ങനൊന്നും അല്ലടാ. ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ. ഇത് ഒടിഞ്ഞു ഗൈസ്. നമുക്ക് വേറെ എടുക്കണം. ഇങ്ങനെ ഒരെണ്ണം വെക്കണം. ഇതെങ്ങനെ കത്തിക്കണോ? കത്തിക്കണോ?
വേണ്ട, നടുക്കത്തെയാ കത്തിക്കുന്നത്.
ഇനി ഇതിനും കത്തിക്കാൻ വേറെ തീപ്പെട്ടി വേണം ഒന്ന്.
അതിനെന്തോ എടുത്തോണ്ട് എടുത്ത്.
ഗൈസ്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. നോക്കട്ടെ.
Few inches later. Twelve seconds later.
അത് ഇത് കെട്ടി വെക്കാനാ ഈ.
ഇത് ഞാത്തി എന്നിട്ടിടണോ
Three days later.
Guys? അങ്ങനെ വിജയകരമായി ഇതാ ഇങ്ങനെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി മാസ്ക് നമുക്കിതില് കോർത്തിടണം. ഇങ്ങനെ ആയിരിക്കും അല്ലേ? ഇങ്ങനെ ഇതിന് നിൽക്കും തോന്നുന്നില്ലല്ലോ. ഇതെങ്ങനെ നിൽക്കും?
ചുറ്റ്.
അവർ ചുറ്റിയിട്ടൊന്നുമില്ല, അവര് നേരെ വെച്ചേ.
സകലകലാവല്ലഭൻ.
ഇങ്ങനൊന്നും അല്ലടാ, നിൽക്കുന്നില്ല.
One eternity later.
ഇത് ചുറ്റി നമുക്ക് വെക്കാം തൽക്കാലം.
Thousand years later.
ഏതാണ്ട് ഉരുക്കുന്നു.
പക്ഷെ ഇതിങ്ങനെ നിക്കണോ അമ്മേ? അങ്ങനെ നിക്കുന്നില്ല.
ഉം. ഉം. ഏയ് പെണ്ണേ, ഇട ഇവിടെ ഒന്നുകൂടെ ചുറ്റ്.
ഇതിങ്ങനെ നിക്കുന്നില്ലടേ.
നിക്ക് നിക്ക്. ഉം.
നിക്കുവോ? നാണ്ട് കണ്ടോ ഇളകി വരുന്നേ. പോ, ഇത് ഫ്ലോപ്പ് ആവുമെന്നാ തോന്നുന്നു. നിക്കുന്ന ഏ, ഇതെന്തുവാ ഇങ്ങനെ?
മണ്ടേന്നൊരു നൂല് കെട്ടിയിട്ടാലേ.
ഇതിനി ഇവര് പിടിക്കുന്നുണ്ട്. ഇത് ഇവിടുന്ന് ഇങ്ങനെ ഒരു ചുറ്റി ചുറ്റി മേളിലോട്ട് സ്ഥാനം കൊടുത്തിട്ടുണ്ടെന്ന്.
അവരുടെ മാസ്ക് ചെറുതാന്ന് തോന്നുന്നു. നമ്മുടെ മാസ്ക് കുറച്ച് വലുതായി പോയി, അതാ പറ്റി.
ഉം.
അവരുടെ വള്ളി നിക്കുന്നുണ്ടടാ ഇങ്ങനെ. അതെങ്ങനെയാ നിക്കുന്നേ അവരുടെ?
അവ ഈ മേളിൽ നൂല് വല്ലതും കെട്ടി വെച്ചിട്ടുണ്ടോ?
ഇങ്ങനെ കൊണ്ടുവന്നു ഇങ്ങനെ പിന്നെ നൂല് കൊണ്ട് വല്ലതും കെട്ടുന്നുണ്ട്.
ഉം
അതവർ മണ്ട കാണിക്കുന്നുമില്ലല്ലോ കുഞ്ചിച്ചത് പിടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന്.
ഗൈസ്, ഇങ്ങനെയാണ് നമ്മൾ നിൽക്കുന്നത്.
ഇപ്പത്തെ
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere.
അയ്യോ, നീ വലുതേലാന്നല്ലോടി.
But why? But why?
Mask ഇച്ചിരി നമ്മുടെ വലിപ്പം കൂടുതലാന്ന് തോന്നുന്നു.
മാസ്ക് വലുതാ.
ഞാൻ ദാ പൊട്ടിക്കാൻ പോകുന്നു. ഇപ്പൊ പൊട്ടിക്കും. ദാ അടുത്ത നിമിഷം പൊട്ടാൻ പോകുന്നു.
ഉം.
ഗൈസ്, നമ്മളിത് കത്തിക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരുവിധം ഞങ്ങൾ റെഡിയാക്കിയതാണ്ട് ഈ രൂപത്തിലാക്കിയിട്ടുണ്ട്. അടിക്കശ അതികഠിനത് കഠിനമായ പ്രയത്നമായിരുന്നു. ഇനി നമുക്കൊന്ന് കത്തിച്ചു നോക്കാം എന്താ നടക്കുന്നതെന്നറിയാലോ. വിജയിക്കോ ദൈവമേ, ദാ ഊരി വരുന്നു. കത്തിച്ചിരുന്നേ.
വിട്ട്.
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
അത് ശരിയാകത്തില്ല.
ഗൈസ്
അത് ശരിയാകത്തില്ല. അത് പക്ഷെ ശരിയാകത്തില്ല.
പറന്നു ഗൈസ്,
അത് ശരിയാകത്തില്ല.
ഫ്ലോപ്പായി ഗൈസ്. അപ്പൊ ആരും ഇത് വിശ്വസിക്കരുത്, ഇത് പറക്കത്തില്ല. നമ്മുടെ മാസ്കിന് വലിപ്പം കൂടുതലായതുകൊണ്ടാണോ എന്തോ ഇത് ഞങ്ങൾക്ക് വർക്കൗട്ട് ആയില്ല. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വരേക്കും ബൈ ബൈ ബൈ.